മഴയൊക്കെ മാറി നമ്മുടെ ഈ കോഴികളെ നമ്മൾ പുറത്തോട്ട് എടുക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ നമ്മൾ വളർത്തിയാലും വളർന്നോളും. അത് മണ്ണായിട്ട് ടച്ച് ഉണ്ടാകുമ്പോൾ കൂടുതൽ എനർജറ്റിക്, നല്ല ഇതാവും, ആക്റ്റീവ് ആവും കോഴി.
അതെ അതെ, നമ്മൾ പണ്ട് പോലെ അങ്ങനെ ചെയ്യാറ്. നമ്മൾ മണ്ണുമായിട്ട് ടച്ച് ചെയ്ത കോഴി വളർത്താറുള്ളൂ.
ഉം.
അങ്ങനെ ഇങ്ങനെ എന്നാ കോഴി ഒരു എനർജറ്റിക് ആവാതിരിക്കും അല്ലേ?
ആ,
ഒരു എനർജി ഇല്ലായിരിക്കും കോഴി അല്ലേ?
ഇങ്ങനെ കൂട്ടി കിടന്നൊരു ഒരു എനർജി ഇല്ലാതെ ആയി പോകും.
ആ,
ഒരു സാധാ ഇറച്ചിക്കോഴിനെ പോലെ ആവും.
അതെ അതെ. അപ്പൊ മണ്ണൊക്കെ
നല്ല വണ്ണമൊക്കെ വയ്ക്കും, പക്ഷേ അതുകൊണ്ട് കാര്യമില്ല. ഉം, ആ, ഉറുമ്പുകളെയും മണ്ണിരെയൊക്കെ തിന്ന് നല്ല ആക്റ്റീവ് ആവും.
അപ്പൊ നമ്മ
നമുക്ക് അതിന് ഒരു ചെറിയൊരു സെറ്റ് ആക്കണം. എപ്പോഴും പുറത്തോട്ട് ഇടാൻ വേണ്ടി ഈ കൂടിനകത്ത് തന്നെ നമുക്ക് സെറ്റ് ആക്കണം, ഇതിനകത്ത് തന്നെ. അപ്പൊ നമുക്ക് ഇന്നത്തെ പരിപാടി അത് നോക്കാം. ഗൈസ്, നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ആ, വലയാണ്.
നല്ലൊരു വല വേണം അല്ലേ?
നല്ലൊരു കീറാത്ത വല വേണം. ആ വല നമുക്ക് പമ്മി എടുക്കാം. ആ വല
ആ ഗൈസ്, അവിടെ ഒരു വല ഇരിപ്പുണ്ട്. ആ ഉമ്മയുടെ വലയല്ലേ?
ശരി വാ.
ഓക്കെ മനസ്സിലായി. അപ്പൊ നമ്മളെ ഉമ്മയുടെ വല അടിച്ചു മാറ്റാൻ വേണ്ടി പോവാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ വല കേട്ടോ. ഇപ്പൊ ഈ വല നമ്മൾ പറിക്കാൻ വേണ്ടി പോവാണ്. ഇത് കാക്ക കയറാതിരിക്കാൻ വേണ്ടി ഉമ്മി കെട്ടിയ വലയാണ്. പക്ഷെ ഉമ്മി ചോദിച്ചാ വേണ്ട എടുക്കണ്ടെന്ന് പറയും. കെട്ടിക്കഴിയുമ്പം കെട്ടിക്കഴിഞ്ഞ് ചോദിച്ചാ വിഷയമില്ല. നമുക്ക് ഒത്തിരി ഒന്നും വേണ്ടല്ലേ, ശകലം മതി. അപ്പൊ കുഴപ്പമില്ലായിരിക്കും. അതുകൊണ്ട് ഒട്ടും കുഴപ്പമില്ല. നമുക്ക് ഇവിടം വരെയൊക്കെ വലയുണ്ട്. ഈ വലയിൽ നിന്ന് കുറച്ച് വല നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. ഇതാണ് നമ്മളെ കോഴിക്കോടിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ കണ്ടോ? സെറ്റല്ലേ? നമുക്ക് നമ്മുടെ വല കിട്ടിയിട്ടുണ്ട്. ഈ വല കൊണ്ടാണ് നമ്മുടെ പരിപാടി ചെയ്യാൻ വേണ്ടി പോകുന്നത്. അത്യാവശ്യം വല നമ്മൾ അയച്ചിട്ടുണ്ട്. നമുക്ക് ഇനി വല കെട്ടാം കേട്ടോ. നമ്മുടെ കോഴികളൊക്കെ അവിടെ കിടപ്പുണ്ട്. അവര് ബോറടിച്ചെന്ന് തോന്നുന്നു കേട്ടോ. കുട്ടി മാത്രം കിടന്ന് ബോറടിച്ചിട്ടുണ്ട് സംഭവം. പക്ഷെ കുഴപ്പമില്ല, നമ്മളിപ്പോ ബോറടി മാറ്റും. അതാണ് നമ്മുടെ പരിപാടി.
ഗൈസ്, നമുക്ക് അടുത്തായിട്ട് വേണ്ടത് ആ, ഇങ്ങനെ ഇത് ഇത്ര നീളമുള്ള കൂടായോണ്ട് കൂടിന്റെ അടിയാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഒരു സപ്പോർട്ടിന് വേണ്ടി നാല് കമ്പ്, രണ്ട് കമ്പ് നമ്മൾ വെട്ടണം.
അപ്പൊ നമ്മൾ കൂടിനകത്തോട്ട് കയറിയിട്ടുണ്ട്. നമുക്ക് ഓൾറെഡി നമുക്ക് വല കെട്ടാൻ വേണ്ടി നമ്മളിതാ ഈ ഒരു സ്പേസ് നമ്മൾ മാറ്റി വെച്ചിരുന്നു കേട്ടോ. ഈ സ്പേസ് നമുക്ക് വല കെട്ടിയെടുത്താൽ നമുക്ക് കോഴികളൊക്കെ നല്ല സന്തോഷമായിട്ട് ഇടാം.
ഗൈസ്, നമുക്ക് കെട്ടാൻ വള്ളി പെട്ടെന്ന് കിട്ടിയില്ല.
അതായത് മണ്ണുമായിട്ട് ടച്ച് ചെയ്തിരുന്നോളും.
നമ്മൾ പെട്ടെന്ന് ഞണം കൊണ്ടാണ് കിട്ടുന്നത്. അതാകുമ്പോൾ ഇച്ചിരി നല്ലതാണ്.
ആ ചൂണ്ട ഇരുന്ന് ഞാൻ ഞണല്ലേ? അതാ നമുക്ക് നല്ല കട്ടിയുള്ള ഞണം കെട്ടിയ കട്ടിക്കിരുന്നോളൂ അല്ലേ?
കട്ടിയുള്ള ഞണമാണ് കേട്ടോ. ഉം.
അതാണ് നമ്മൾ കട്ടിയുള്ള ഞണം കെട്ടുന്നത്.
വള്ളിയാകുമ്പോ ഉണ്ടല്ലോ, അത് എന്തോ കളറായോണ്ട് കോഴി കൊത്തും, പിന്നെ എലി മാന്തും. ഇതാകുമ്പോ ആ വിഷയം വരത്തില്ലാന്ന് തോന്നുന്നു, ഇത്രയും കട്ടി കുറവായോണ്ട്.
ഓ അങ്ങനെ ഒരു പ്രശ്നമാണ്. ആ അല്ല, ഇവിടെ ഈ നമ്മുടെ ഈ നമ്മുടെ ഈ നമ്മുടെ ഈ പുള്ളി നമ്മുടെ ഈ പൂവൻകോഴി ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ കീരിയൊക്കെ വന്നാൽ പെട്ടെന്ന് ഉറക്കെ വിളിച്ച് പറഞ്ഞോളും. ആ കീരി വന്നാൽ നമ്മൾ അറിയും. പിന്നെ നമ്മളില്ലാത്ത സമയത്ത് കൂട്ടിന്ന് ഉറക്കാറില്ലല്ലോ, അതുകൊണ്ട് വലിയ വിഷയമില്ല.
ഗൈസ്, പിന്നെ നമ്മള് കോഴിക്കൊരു ചെറിയ പാലും ഉണ്ടാക്കി കൊടുത്തായിരുന്നു ഗൈസ്.
ആ കയറി പാലോ അല്ലേ?
ഉം.
നമുക്ക് എന്നാ പണിതാലോ ബാക്കി.
ബാക്കി പണി അപ്പൊ നമുക്ക് പണിയാം.
ഇഷ്ടപ്പെട്ടില്ല കേട്ടോ കത്തിയായിട്ട് കൂട്ടി വന്നത്, അതാണ്.
നമ്മൾ ഒരു കമ്പ കെട്ടിയിട്ടുണ്ട്, ഇച്ചിരി അടിച്ച് ഇച്ചിരി താത്തിയിട്ടുണ്ട്, ചെറിയ സപ്പോർട്ടിന് വേണ്ടി. ഇത്ര നീളമുള്ളതുകൊണ്ട്.
ലവ് ബേർഡ്സ് എപ്പോഴും കൂടിനകത്ത് കയറിയിരിക്കുന്നുണ്ടോ, പക്ഷെ മുട്ട ഒന്നും ഇടുന്നില്ല. എന്താ സംഭവം ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറഞ്ഞു കേട്ടോ. ചുമ്മാ ആ വെള്ള മാത്രം എപ്പോഴും കൂടിനകത്ത് കയറിയിട്ടുണ്ട്, പക്ഷെ മുട്ടയൊന്നും ഇടാ ഇടുന്ന കണ്ടിട്ടില്ല ഇതുവരെ. ഏഹ് എല്ലാരും പറഞ്ഞത് കടിച്ചു മുറിക്കുന്നു കേട്ടോ. പറഞ്ഞ പോലെ കടിച്ചു മുറിച്ചിട്ടുണ്ട്, പക്ഷെ ഇതുവരെ കമ്പി കഴിഞ്ഞ് മുറിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ മാറ്റാതിരുന്നത്. കമ്പി മുറിക്കുമ്പോൾ മാറ്റാൻ നോക്കും. എല്ലാവരും ഹാപ്പിയാണ് ഇവിടെ. അപ്പൊ നമ്മുടെ പണി എവിടെയായെന്ന് വെച്ചാൽ, നമ്മുടെ പണി എവിടം വരെ ആയെന്ന് വെച്ചാൽ അതാ ഇവിടം വരെ നമ്മൾ വല കെട്ടിയിട്ടുണ്ട്. കാണുന്നുണ്ടോ? ഇവിടം വരെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ബാക്കി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെ ഉദ്ദേശം നമ്മുടെ മനസ്സിലായല്ലോ. അപ്പൊ ഇതിന്റെ അകത്ത് നല്ലൊരു സ്പേസ് കിട്ടും. കോഴി ഓടി നടക്കാൻ, ചാടി നടക്കാൻ, എല്ലാത്തിനും ഒരു സ്പേസ് കിട്ടും അല്ലേ? നല്ല മണമുണ്ട്, കാരണം കോഴി അപ്പിടുന്നതിന്റെ ഒരു മണം. ഈ പുള്ളി ഒറ്റയ്ക്കാണ് കേട്ടോ. ഈ പുള്ളിക്ക് ജോഡി നമുക്ക് വേണം. ഈ പുള്ളിയുടെ ജോഡി ആരെങ്കിലും ഇരിപ്പുണ്ടെങ്കിലും ഒന്ന് പറയണേ, നമ്മൾ മേടിച്ചേക്കാം. ചാർജ് ഒന്ന് പറഞ്ഞാൽ മതി, അഡ്ജസ്റ്റ് ഒക്കെ ചെയ്ത് തരണം. ഓക്കെ.
നമ്മുടെ ഞണം അങ്ങ് മുതൽ ഇങ്ങ് വരെ നമ്മൾ കോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ.
ആ ഓ ഓ അത് കൊള്ളാം.
അങ്ങനെ ഓരോ ഫസ്റ്റിന്റെ ഓരോ ഇതിലേക്ക് ഇങ്ങനെ കോർത്ത് കോർത്ത് എടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇനി വലിച്ചിങ്ങനെ കെട്ടാം, ഇനി കെട്ടിയാൽ മതി. ഇപ്പം ഒരു മുക്കാൽ ഭാഗം ഓക്കെ ആയി.
വളരെ സിമ്പിൾ പ്രോസസ്സാ കേട്ടോ. ഒന്ന് ചിന്തിച്ചാൽ മതി, നമുക്ക് ചിന്തിക്കുമ്പം നല്ല ഇത് കിട്ടും. ഇതാണ് നമ്മുടെ പരിപാടി. അപ്പൊ പിന്നെ ഇതിന്റെ അകത്തൂടെ ഇവർക്ക് ഓടിക്കളിച്ച് നടക്കാം അത്യാവശ്യം.
മറ്റേ കോഴികൾ ഇപ്പൊ കൊത്തൂല, കുഞ്ഞുങ്ങളാണ് ചിലപ്പോ കൊത്താൻ സാധ്യതയുണ്ട്.
ആ ശരിയാ, നിങ്ങളാകുമ്പോ ഓടിച്ചിട്ട് കൊത്തും കേട്ടോ, അത് ഉശിരി പോവും. പോവാനാ സംഭവം. അപ്പൊ ദേ ഇപ്പൊ കണ്ടോ, നല്ലൊരു കണ്ടോ, നല്ല ഓടിക്കളിച്ച് നടക്കാൻ സ്പേസ് ഉണ്ട്. പിന്നെ നമുക്ക് ഇതിന്റെ അടിയിലൊരു അറക്കപ്പൊടിയും വിതറാം അല്ലേ?
അറക്കപ്പൊടി മൊത്തം ഇട്ടേക്കാം, അതിലേക്കൂടെ വേണം കോഴിനെ കയറ്റാൻ.
അറക്ക ആ നമുക്ക് അറക്കപ്പൊടി ഇട്ടിട്ട് കോഴി കയറ്റിയാ പോരെ? അറക്കപ്പൊടി എടുക്കാൻ പോയാലോ? പുള്ളിക്കാരനെ ഇഷ്ടപ്പെട്ടു തോന്നുന്നു കേട്ടോ. പുള്ളി അങ്ങോട്ട് കയറുന്നുണ്ട്. കയറി സാധനങ്ങളൊക്കെ ചെക്ക് ചെയ്യണം. ഇവർക്ക് ഇത് ഈ മതി എന്ന് ഇവർക്ക് ഇത് മതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവരെ ഇങ്ങോട്ട് മാറ്റിയിട്ട് നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെ വേണേൽ നമുക്ക് ഇങ്ങോട്ട് ഇടാം. പിള്ളേര് ആസ്വദിക്കട്ടെ. കയറിയിട്ട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ തന്നെ നിൽക്കുക, ഇറങ്ങി വരുന്നില്ല. നല്ലൊരു സ്പേസ് ആണെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ അറക്കപ്പൊടി വരാൻ വേണ്ടി പോവാണ്. അപ്പൊ നമുക്ക് കുറച്ച് ചാക്ക് വേണം. അപ്പൊ ഇവിടെ ഒരു ചാക്ക് കിടപ്പുണ്ട്, ആ ചാക്ക് എടുത്തേക്കാം. പിന്നെ നമുക്ക് ഇച്ചാപ്പാറ കടയിൽ പോയി ചാക്ക് എടുക്കാം. നമ്മൾ അടുത്ത വീട്ടിലൊരു ബേക്കറി ഉണ്ടായിരുന്നു. ബേക്കറിയിൽ നമ്മൾ കുറച്ച് മൈദാ ചാക്കും കൂടെ പറക്കിയിട്ടുണ്ട്. അവിടെ പോയപ്പം മടക്കിസ്ഥാൻ,
ചേട്ടൻ ചേട്ടൻ ചായ കുടിച്ചോണ്ടിരിക്ക തരാന്ന് വെച്ചിട്ട് പറഞ്ഞു.
ആ മടക്കിസ്ഥാൻ കിട്ടി. മടക്കിസ്ഥാൻ മടക്കിസ്ഥാൻ അല്ലേ ചേച്ചി, മടക്ക്. ആ നമ്മളെ ചാക്ക്. അപ്പൊ നമുക്ക് പോവാം. നമ്മൾ കുറച്ച് അറക്കപ്പൊടി പറിക്കാൻ വേണ്ടി പറക്കാൻ വേണ്ടി നമ്മൾ ഈ തടിമില്ലിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മളെപ്പോഴും അറക്കപ്പൊടി പറക്കുന്നത്. ഇവിടുത്തെ ആൾക്കാരൊക്കെ നമുക്ക് എപ്പോഴും അറക്കപ്പൊടി തരുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്നാണ് പറക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഓക്കെ, അങ്ങനെ ഇവിടെ വന്നപ്പോൾ നമുക്ക് നല്ല കളറുള്ള അറക്കപ്പൊടി കിട്ടണം. നല്ല കളറുള്ള അറക്കപ്പൊടി കേട്ടോ. വാരിക്കൊണ്ടിരിക്കുവാണ്. ഞാനും കൂടെ ഒന്ന് വാരി കൊടുക്കട്ടെ കേട്ടോ. മൂന്ന് ചാക്ക് നിറക്കണം. മൂന്ന് ചാക്ക് അറക്കപ്പൊടി വാരിക്കണമെന്നുണ്ട് കേട്ടോ. ഒന്നും നോക്കിയില്ല, മൂന്ന് ചാക്കുണ്ട്. ആദ്യം നമുക്ക് ആ പുതിയ കോഴിക്കൂടിൻ്റെ അവിടെ മാത്രം ഇടാന്ന് ഓർത്തു. പക്ഷെ നമുക്ക് പിന്നെ ഓർത്തു മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ടേക്കാന്നുകൊണ്ട് മൂന്ന് ചാക്ക് വാരിയിട്ടുണ്ട് കേട്ടോ. ഒന്നര മണിക്കൂർ നേരത്തെ കഷ്ടപ്പാടുണ്ടായിരുന്നു മൂന്ന് ചാക്ക് വരാൻ. തിക്കി നിറച്ചാ വാരിയത്. കാശ്മീരിൽ മഞ്ഞ് വീണ പോലെ ഒരു പ്രതീതിയിൽ കിടക്കും.
ഈ കോഴി ചെറിയ പേടിയാ കേട്ടോ.
കുറേ നാൾ അങ്ങനെ അറക്കപ്പൊടിയൊന്നും കാണാത്തോണ്ടേ കോഴിക്ക് ചെറിയ പേടി വരും, സ്വാഭാവികമാണ്. മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. ആ ഒരു ബഹളമൊക്കെ ആ ഒരു ബഹളം വെക്കും.
താറാവകത്ത് തെറ്റിരിക്കുക കേട്ടോ.
താറാവ് താറാവ് അകത്ത് പെട്ടിട്ട് എന്തോ കാണിക്കുവാ കേട്ടോ. ഏ ചുണ്ടി താറാവിന് പേടി, അത് പൊട്ടിക്കും കേട്ടോ. ഇപ്പം അങ്ങനെ വിട്ടേര്.
ബാ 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 ബാ.
എന്തോ കാണിക്കുക പേടിയായിട്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്യാതെ കൂടി ഇപ്പോഴും കഴിഞ്ഞ കിടന്ന ഓട്ടമാണ്. ഓട്ടം കാണുമ്പോൾ ചിരി വരും. അങ്ങോട്ട് ഓടി.
കഴിക്കുന്നില്ല.
താറാവിൻ്റെ കാര്യം കോമഡിയാണ് മൊത്തത്തിൽ. നമുക്കിനി നല്ല കട്ടയ്ക്കൊന്ന് വിതരണം, വിതറി കാണിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മളെ കുഞ്ഞിക്കോഴികൾക്ക് വേണ്ടി മാത്രം കൂടിനകത്ത് അറക്കപ്പൊടി സെറ്റാക്കിയിട്ടുണ്ട്. നമുക്കിനി അവരെ എടുത്തോണ്ട് വന്ന് ഇടുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അവർക്കെന്തായാലും സന്തോഷമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തത്സമയം ഞാൻ വിളിച്ചിട്ടുണ്ട്.
രണ്ടെണ്ണത്തിന് പിടിച്ചിട്ടുണ്ട്.
സാധാരണ ഇങ്ങനെ മണിയിടുമ്പോൾ ചാടണ്ട, ചാടിയില്ല. ചാടിക്കോളായിരിക്കും കുറച്ച് കഴിയുമ്പോൾ.
നമ്മൾ ഇടാൻ തുടങ്ങിയപ്പോ തന്നെ മഴയുടെ ഒരു ഇത് വരുന്നുണ്ട്.
അങ്ങനെ
കൈമാറിയിരിക്കുന്നു.
ആ
പിടി നേടി.
ഇതാണ് നമ്മുടെ കോഴി. നല്ല മുയൽ പോലത്തെ തൂവലാണ് കണ്ടില്ലേ, അങ്ങനെയുണ്ട്. നമുക്ക് ഇതിനെ കൊണ്ട് കൂട്ടിയിടാം. ഇതാണ് നമ്മുടെ അടുത്ത രണ്ട് കോഴി.
ഇതേ മാത്രല്ല
മുമ്മത്തല. ഇതിൻ്റെ ഇതിൻ്റെ തൊപ്പി കാണാൻ തന്നെയാ കൊള്ളാം കേട്ടോ. ഇതിൻ്റെ തൊപ്പിയും ആ കൊള്ളാം കേട്ടോ.
എംബാപ്പേക്കെട്ടാണ് ഗൈസ്.
എംബാപ്പക്കെട്ടാ വെച്ചേക്കുന്നത്. അങ്ങോട്ട് ഇടാം. കണ്ടാ അരങ്ങ് കണ്ടില്ലേ അതിൻ്റെ. അത് ഇപ്പം എല്ലാവർക്കും ഹൺഡ്രഡ് പെർസെൻറ്റേജ് സന്തോഷമായി കേട്ടോ. അത് ഞാൻ കണ്ടപ്പോൾ എല്ലാം കണ്ടാൽ മനസ്സിലായില്ലേ, അതാണ് നമ്മുടെ ടെക്നിക്ക്.
ഇനി കോഴിയുടെ മേലെ അങ്ങനെ ചെളിയോ അതില്ല ഗൈസ്.
ആ ശരിയാ, ഇല്ലെങ്കിൽ സിൽക്കി കോഴിയുടെ അരങ്ങ് അങ്ങോട്ട് പോകും. നമ്മൾ അരങ്ങ് പോകാതെ നമുക്ക് സെറ്റ് ചെയ്യാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇങ്ങനെ കൂടിൻ്റെ അടിയിൽ ഇങ്ങനെ എത്തണം ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾ വിചാരിച്ചായിരുന്നു. പക്ഷെ ഞങ്ങൾ വിചാരിച്ചായിരുന്നു. അതാണ് നമ്മുടെ ഒരു സെറ്റപ്പ് കണ്ടോ. സന്തോഷം കണ്ടില്ലേ അതിൻ്റെ. ഇത് സന്തോഷം വരുമ്പോഴുള്ള എക്സ്പ്രഷൻ കേട്ടോ അതിൻ്റെ. നിക്കപ്പൊടി ജസ്റ്റ് ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ വിതറി കൊടുത്താൽ മതി കേട്ടോ. അത് തന്നെ നിരത്തിക്കോളും കേട്ടോ. നിരത്താനുള്ള പരിപാടിയൊക്കെ ഞാൻ അറിയാം. മൊത്തം തന്നെ നിരത്തി എല്ലാം സെറ്റാക്കിക്കോളും, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും നമ്മൾ ഡ്യൂട്ടി എടുത്തേക്കോ നിരത്തിക്കൊണ്ടിരിക്കാൻ വേണ്ടി കേട്ടോ.
ഇനി ഇവിടെ മൊത്തം നമുക്ക് ഇടണം. ഇട്ട് കഴിഞ്ഞ് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ അരിപ്പൊടി വിതറി കൊടുത്താൽ, അല്ല എന്തായിരുന്നു ചക്കരിയോ എന്തായിരുന്നു, ആ അറക്കപ്പൊടി വിതറി കൊടുത്താൽ നമ്മുടെ കോഴിക്കൂടിൻ്റെ ഏകദേശം മണമൊക്കെ മൊത്തത്തിൽ, ഏകദേശം അല്ല മൊത്തം മണമൊക്കെ പോകും അല്ലേ.
അരിപ്പൊടിയോ അറക്കപ്പൊടി
മൊത്തം ആ ബാഡ് സ്മെല്ലൊക്കെ മാറി ഒരു ഗുഡ് സ്മെല്ല് വരും. അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ അറക്കപ്പൊടി വിതറി കൊടുക്കുന്നത്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള മില്ലിലൊക്കെ പോയാൽ എന്തായാലും അറക്കപ്പൊടി കിട്ടാതിരിക്കുകയില്ല. അവിടെ പോവുക, അറക്കപ്പൊടി വിതറി കൊടുക്കുക കേട്ടോ. അപ്പം നോക്കൂ, ദേ നമ്മുടെ വിശാലമായ പ്ലേ ഗ്രൗണ്ട് വളരെ സുന്ദരമായി റെഡി ആയിട്ടുണ്ട്. കോഴികൾക്ക് ഇനി വെയിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്, മഴ പെയ്യുമെന്ന് അറിയത്തില്ല. കോഴികൾക്ക് ഇനി വളരെ വൃത്തിയോടെയും ശുദ്ധിയോടെയും ഇതിലേക്കൂടെ ജീവിക്കാം. കോഴിക്കുഞ്ഞുങ്ങൾക്കും മണ്ണിനോട് ടച്ച് ചെയ്തപ്പം ഭയങ്കര സമാധാനമായിട്ടുണ്ട് കേട്ടോ.
അത് ആക്റ്റീവായിട്ടുണ്ട്.
അതെ, എല്ലാവരും ആക്റ്റീവായിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഒരു ഒരു മാസത്തിൽ കൂടുമ്പം ഇറക്കപ്പൊടി ഇടുക, മണമൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഇത്
അപ്പം നമ്മുടെ പരിപാടി, ഇത് പരിപാടി ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക?
സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കൂടുതൽ ആൾക്കാരൊക്കെ എത്തട്ടെ, ഇതൊക്കെ ചെയ്ത ആൾക്കാർ എൻ്റർടൈൻമെൻറ്റ് കണ്ടെത്തട്ടെ കേട്ടോ. ഓക്കെ.